നമ്മളുടെ എന്താണ് നിഷ്പക്ഷം നിലപാടെന്ന് പറഞ്ഞിട്ട് ഈ ജിഹാദി നിലപാട് പറയുന്ന ഒരാളെ ഇവിടെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ്. കാരണം എന്താ, ഇപ്പൊ ഞാനൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ വർഗീയത പറയുന്നു എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളാണ്. അപ്പൊ നമ്മൾ വർഗീയത പറയുന്നു എന്ന് പറഞ്ഞ ആളെയാണ് ഇന്നിപ്പോ വർഗീയത പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ ഇന്ന് അകത്തിട്ടിരിക്കുന്നത്. എന്നാൽ വർഗീയത പറഞ്ഞു എന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസ് പോയിട്ട് അതൊന്നും ഇതുവരെ അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കേസും കൂട്ടമായിട്ട് അതിന്റെ വഴിക്ക് ഇങ്ങനെ പോവാണ്. നമുക്ക് സമയം മെനക്കെടൊക്കെ ഉണ്ട്, അത് വേറെ വിഷയം. പക്ഷേ പണച്ചെലവുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതൊന്നുപോലെ അവർക്ക് തെളിയിക്കാൻ കഴിയുന്നില്ല. നമ്മളുടെ അത്താഴം മുട്ടിക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അതല്ലാതെ നമ്മളെ ഏതെങ്കിലും രീതിയിൽ കൊടുക്കാൻ ഒരു വീഡിയോ പോലും അവർക്ക് ഒരു ഉദാഹരണമായിട്ട് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. അവർ ഉദാഹരണമായിട്ട് കോടതിയിൽ സമർപ്പിച്ച ഓരോ വീഡിയോയും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എന്താ കാണിക്കുന്നത്? നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം പറഞ്ഞ് അതിനകത്ത് ഒരു വശം നമ്മൾ പറയുമ്പോൾ ആ പറഞ്ഞ ഒരു കഷ്ണം മാത്രം പൊട്ടിച്ചെടുത്തിട്ടാണ് അവർ കോടതിയിൽ ഹാജരാക്കുന്നത്. അപ്പോൾ നമ്മുടെ മറുപടി എന്താണ്? അതിനെ മുകളിൽ വായിക്കൂ, അതിനെ താഴെ വായിക്കൂ എന്ന് സാധാരണ ഈ കാക്കമാർ പറയുന്ന അതേ ഡയലോഗാണ് നമുക്ക് പറയേണ്ടി വരുന്നുള്ളൂ. കാരണം അവരിതാണ് ചെയ്തിരിക്കുന്നത്, മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ വെട്ടി മാറ്റിയിട്ട് ഈ അറ്റം ചെത്തുന്ന പരിപാടി അത് കോടതിയിൽ നടത്തുകയാണ്. അതല്ലാതെ അവർക്ക് വേർഡ് ടു വേർഡ് ഒരു സാധനം വെച്ച് തെളിയിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനി ഷാജൻ സ്കറിയുടെ വിഷയത്തിൽ കണ്ടു കാണും, അതിലും ഇതന്നെയാണ് അവർക്ക് സംഭവിച്ചത്. മതവിദ്വേഷം പടർത്തുന്നു എന്ന് പറഞ്ഞിട്ട് കോടതി പോയിട്ട് ഇത്രമാത്രം ആയിരക്കണക്കിന് വീഡിയോ ചെയ്തുള്ളതിൽ നിന്ന് ഒരു വീഡിയോ ആണ് അവിടെ കൊണ്ടുവന്ന് കേട്ടില്ല.
ഇത് പറയുന്നില്ല. ഡിസ്റ്റർബ് ചെയ്തിട്ട്.
ഹലോ. അപ്പൊ ഒരു വീഡിയോ അവിടെ കൊണ്ട് കാണിച്ചിട്ട് ആ വീഡിയോ അത് അവസാനം കോടതി തള്ളുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് കാണിക്കുന്നത് നമ്മുടെ നാട്ടിലൊരു മെക്കാനിസം ഉണ്ട്, ഒരു വർക്കിംഗ് മെക്കാനിസം ഉണ്ട്. ആ മെക്കാനിസത്തെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം, ആ മെക്കാനിസത്തെ നമ്മൾ എംപവർ ചെയ്യണം, അതിനെ നമ്മൾ വിശ്വാസത്തിലെടുക്കണം. ഇതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഇതിനെല്ലാം ഉള്ള പോംവഴി അത് വേറെ എന്തോ ആണ് എന്ന് നമ്മൾ വിചാരിച്ച് ഇവിടെ നമ്മളൊരു ഇസ്ലാമിക് ഒരു രാജ്യമാക്കാൻ വേണ്ടി നോക്കുന്നതായാലും ഒരു ഹിന്ദു രാഷ്ട്രമാക്കുന്ന രീതിയിലേക്ക് കാഴ്ചപ്പാട് പോകുന്നതായാലും രണ്ടിനും നമ്മൾ എതിർക്കുക. പകരം ഇവിടെ ഉള്ള സിസ്റ്റത്തിനെ നമ്മൾ പ്രിസർവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിപ്പോഴും പറയുന്നത്. ഓക്കെ.